കാനഡയിൽ ഒണ്ടാരിയോയിൽ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം താമസിച്ച ആളുകൾ തന്നെ ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, ഈ കാനഡയുടെ ചരിത്രത്തിൽ അവരാരും ഇന്നേ വരെ ഇങ്ങനെ ഒരു Ice storm അവർ കണ്ടിട്ടില്ല. നമുക്കറിയാം, കാനഡ എന്ന് പറയുമ്പോഴത്തേന് ഒരു തണുപ്പ് രാജ്യമാണ്. സ്നോ ഉണ്ട്, വിന്റർ സ്റ്റോമുകളുണ്ട്, അതോടൊപ്പം തന്നെ ഫ്രീസിങ് റെയിനുകളുണ്ട്. എന്നാൽ അതിനെയൊക്കെ വെല്ലുന്ന തരത്തിൽ, അത് പ്രത്യേകിച്ച് അതായത് വിന്റർ സീസൺ തീർന്നു ഓൾറെഡി. ഇപ്പോൾ അതായത് കാനഡ സ്പ്രിങ്ങിനെ welcome ചെയ്തിരിക്കുകയാണ്. സ്പ്രിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഊട്ടി ക്ലൈമറ്റ് ആണ്. ഊട്ടി ക്ലൈമറ്റിലെ നല്ല നല്ല സൂര്യപ്രകാശവും ഒപ്പം നല്ല ഫ്ലവേഴ്സ് ഒക്കെ വളർന്നു വരുന്ന സമയത്താണ്, ഈ സമയത്താണ് അതായത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചെറിയ തോതിലുള്ള സ്നോയും അപ്പം തന്നെ ഈ ഒരു ഐസ് സ്റ്റോമുകളും ഈ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇന്ന് തിങ്കളാഴ്ച വരെ ഇവിടെ ഒണ്ടാരിയോയുടെ വിവിധ സിറ്റികളെല്ലാം അതായത് ആകപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുക. ഏതാണ്ട് ഒരു നാല് ലക്ഷത്തിലധികം ആളുകൾക്ക് അതായത് കറണ്ടില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. മൈനസ് ഫോർ ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു മൈനസ് ഫോറില് അതായത് കറണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അത് പ്രത്യേകിച്ച് തണുപ്പിന്റെ സമയത്ത് അതായത് ഹീറ്റിംഗ് സിസ്റ്റത്തിലാണ് നമ്മൾ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വളരെയധികം ആ ഒരു ഒരു പരിതാപകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടെയാണ് അതായത് ഒണ്ടാരിയോയിലെ അതായത് മെയിൻ ആയിട്ട് ഒണ്ടാരിയോയിൽ എഫക്ട് ചെയ്തിരിക്കുന്നത് നോർത്ത് ഈസ്റ്റേൺ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ കിങ്സ്റ്റൺ, അതോടൊപ്പം തന്നെ അതായത് പീറ്റർ ബ്രോ, അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ. അപ്പം തന്നെ അതായത് ലിൻസ എന്ന് പറയുന്ന സിറ്റി, അവിടെ ട്വന്റി ഫൈവ് മില്ലിമീറ്റർ ആണ്, പീറ്റർ ബ്രോയിൽ ട്വന്റി മില്ലിമീറ്റർ ആണ് അതായത് ഐസ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സെൻട്രൽ ഒണ്ടാരിയോയിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് ടൊറന്റോയിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ അപ്പുറ അപ്പുറത്ത് നോർത്തിലേക്ക് പോകുമ്പോൾ അവിടെയാണ് ബാരി എന്ന് പറയുന്ന, അതോടൊപ്പം തന്നെ ഓറില്യ, അവിടെയൊക്കെ അതായത് ഫിഫ്റ്റി മില്ലിമീറ്റർ ആണ് ഐസ് ബിൽട്ടപ്പ് ചെയ്തേക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അതായത് ആളുകൾക്ക് അതായത് കറണ്ട് നഷ്ടമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നെറ്റ്വർക്കുകളില്ല, ഇന്റർനെറ്റ് ഫെസിലിറ്റികളെല്ലാം അതായത് താറുമാറായിരിക്കുന്നു. അതായത് വലിയ വലിയ മരങ്ങളൊക്കെ അതിന്റെ മേളിൽ ഈ ഒരു അതായത് ഐസ് വീണിട്ട് മരത്തിന് ഭാരം താങ്ങാനാകാതെ അതായത് കടപുഴകി വീഴുന്നതായിട്ടുള്ള വലിയ വലിയ വീടുകളുടെ മുകളിലേക്ക്, കാറുകളുടെ മുകളിലേക്കൊക്കെ വീണ് അതായത് പല ആളുകളുടെയും വീടും കാറും ഒക്കെ നശിച്ചു കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് അതായത് കാറുകൾ, വാഹനങ്ങളാണ് തെന്നി മറിഞ്ഞ് അതായത് പല ആളുകൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ചില ആളുകളുടെയൊക്കെ നില ഗുരുതരമാണ്. അപ്പം അതായത് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. അപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ തന്നെയാണ് പറയുന്നത്, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം കാനഡയിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം അതായത് പ്രകൃതി അതായത് പ്രകൃതി തന്നെ അതായത് നമ്മളെ പണീഷ് ചെയ്യുവാണോ, എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്, ഒന്നും തന്നെ നമുക്കറിയത്തില്ല.
അപ്പം എന്നാ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്.
Gusty winds knocking down tree limbs and, of course, falling onto power lines as well. All of this uh, is because of low level cold air. So it's very shallow near the surface. And then as you go up into the atmosphere, it's milder. So it's just rain that falls onto that cold surface air. And the end result is freezing rain and a major late season ice storm that we're going to remember for quite some time.
I'm, I'm from Lisle. This is uh, this is significantly worse than what I'm experiencing in Lisle. Our
Wasn't too bad last night. It really happened overnight and this morning. As a matter of fact, you guys just missed one going down. You hear the big snaps, and then it, then it's just another limb.
Peterborough and several townships north of Toronto declaring states of emergency.
My mom's hasn't had power most of the day, all night.
Ontario Provincial Police responding to hundreds of weather-related reports since Friday.
We're getting calls about people who are getting injured from falling trees as they're out on their property looking at it. Uh, we're getting calls from people getting injured in motor vehicle collisions.
ഈ കാനഡയിൽ വരുന്ന ഏത് വലിയവന്റെ ജീവിതത്തിലും ഈ രാജ്യം അവരെ പഠിപ്പിക്കുന്ന ഒരുപാട് വലിയ പാഠങ്ങളുണ്ട്. അതിലെ പ്രധാന കാര്യം അവരുടെ ജോലി തന്നെയാണ്. ഏത് വലിയ ജോലിയാണെന്നും ആർക്കും അഹങ്കരിക്കാൻ ഒന്നുമില്ല. നാളെ അവന് ജോലി ഉണ്ടോ എന്നത് യാതൊരു അഷുറൻസും ഇല്ല. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇവിടുത്തെ വെതർ. നിങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്പ്രിങ് ആയാലും സമ്മർ ആണെങ്കിലും, അതായത് സ്നോ ആണേലും, അതായത് ഐസ് സ്റ്റോം ആണോ എന്താണ് നാളെ എന്ന് നമുക്ക് യാതൊരു പ്രഡിക്ഷനും ഇല്ല. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇന്ന് തിങ്കളാഴ്ച വരെ ഈ ഒരു ഐസ് സ്റ്റോമിന്റെ സമയത്ത് ഇവിടുത്തെ എല്ലാ വീടുകളും വർക്ക് ചെയ്യുന്നത് ഹീറ്റിംഗ് സിസ്റ്റത്തിലാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി പല സിറ്റികളിലും ഇതുവരെയും കറണ്ട് വന്നിട്ടില്ല. നാല് ലക്ഷത്തിലധികം ആളുകൾ. അവരെത്ര കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചാലും അവർക്ക് താങ്ങുന്നതിനേക്കാൾ അപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെന്റ് ഒരു വണ്ടിയായിട്ട് വരും. ഇവിടുത്തെ ട്രാൻസിറ്റ് ബസ്സുകൾ, അതിൻ്റെ അകത്ത് ഹീറ്റിംഗ് സിസ്റ്റം ഉണ്ട്. ഏത് വലിയവനാണെങ്കിലും ആവശ്യത്തിനുള്ള വസ്ത്രവും അവരുടെ ഡോക്യുമെന്റേഷനും എല്ലാം എടുത്ത് ലൈനപ്പ് ചെയ്ത് ഓരോരുത്തരെ വൺ ബൈ വൺ ആയിട്ട് ഈ ട്രാൻസിറ്റ് ബസ്സിലേക്ക് കയറ്റും. അണ്ടിൽ ഈ ഒരു ഇലക്ട്രിസിറ്റി തിരിച്ചു വരുന്നിടം വരെ ഒന്നെങ്കിൽ ഈ ബസ്സിൽ അല്ലെങ്കിൽ അവർ നമ്മളെ കൊണ്ടുപോകുന്ന സ്ഥലത്ത് വേണം നമ്മൾ താമസിക്കാൻ. ഏത് വലിയവന്റെ ജീവിതത്തിൽ ഒരു നിമിഷത്തേക്ക് താൻ ഒന്നുമല്ലെന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി പുതിയ അപ്ഡേറ്റുമായി അടുത്തൊരു വീഡിയോ കാണാം. I am signing out Rexy Joy. Bye.